ഇന്ത്യയിൽ അയ്യായിരത്തി അഞ്ഞൂറിലധികം വരുന്ന ഒന്നാമത്തെ ആർ എസ് എസ് ശാഖ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടായിട്ടും ഒരു പള്ളിയുടെയും കുഴിമാന്താനും ഒരു മതനിരപേക്ഷവാദിയുടെയും കഴുത്ത് വെട്ടിയെടുക്കാനും നിങ്ങൾക്ക് ഈ കേരളത്തിൽ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കരുത്ത് കേരളത്തിൽ ഉണ്ടായിട്ടും അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അയ്യായിരത്തിലധികം വരുന്ന ആർ എസ് എസ് ശാഖകളെ പ്രതിരോധിക്കാൻ സി പി I M ഇപ്പോഴും കേരളത്തിൽ മുമ്പിട്ട് നിൽക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലാകെ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ കലാപങ്ങൾ, അതിൽ കൊന്നുകളയുന്ന നിരപരാധികൾ, അവരുടെ രക്തമംഗലമായ തിരുവോരങ്ങൾ വഴി ഭൂരിപക്ഷ ന്യൂനപക്ഷ ധ്രുവീകരണം സൃഷ്ടിച്ച് വീണ്ടും ഇന്ത്യയെ വർഗീയ പേക്കൂത്തിന്റെ ഒരു വർഗീയ ഭ്രാന്തിന്റെ സ്റ്റേറ്റാക്കി മാറ്റിയെടുക്കാൻ നിലനിർത്താൻ കഴിയുമോ എന്നുള്ള പരിശോധനയുടെ ഏറ്റവും ഒടുവിലത്തെ ഒരു ട്രംപ് കാർഡ് മാത്രമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഇത്തരമൊരു ബില്ലിന്റെ അനുഭവം. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അങ്ങ് സൂചിപ്പിച്ചതുപോലെ വിവിധ സംവാദ മുറികളിൽ മനോരമയിലടക്കം വിവിധ പ്രതിനിധികൾ പങ്കെ പങ്കെടുത്തുകൊണ്ട് തന്നെ ഇതിന്റെ ഭരണഘടനാ വിരുദ്ധതയെ, ഇതിന്റെ മനുഷ്യത്വ വിരുദ്ധതയെ, ഇതിന്റെ മതനിരപേക്ഷ വിരുദ്ധതയെ, ഇന്ത്യ എന്ന ആശയത്തെ കൊല്ലാനുള്ള സംഘപരിവാർ ശ്രമത്തിന്റെ ഈ ഒടുവിലത്തെ കാര്യത്തെ സംബന്ധിച്ചുള്ള നിയമവിരുദ്ധതയെ ഒക്കെ നമ്മൾ തുറന്നു കാണിച്ചിട്ടുള്ളതാണ്. അത് സംഘപരിവാർ പ്രവർത്തകർക്കും ബോധ്യമുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടത് എന്താണ്? ഇപ്പോൾ ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് മോദിക്ക് നന്ദി പ്രകാശനവുമായിട്ട് നാളെ കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനമായ എറണാകുളം ജില്ലയിൽ മുനമ്പത്ത് ഒരു ചടങ്ങ് ബി ജെ പി സംഘപരിവാരം സംഘടിപ്പിക്കുകയാണ്. ഈ നിയമവിരുദ്ധതകൾക്ക് അഖിലേന്ത്യാ തലത്തിൽ നേതൃത്വമായിട്ടുള്ള നിയമമന്ത്രി തന്നെ അങ്ങോട്ടേക്ക് എത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്താണ് ഈ കാര്യത്തിലുള്ള ആർ എസ് എസിന്റെ നിലപാട്? മതനിരപേക്ഷ ചേരി കേരളം തിരിച്ചറിയണം ഇവരുടെ അജണ്ട എന്താണെന്നുള്ളത്. ഓർഗനൈസറിന്റെ ലേഖനത്തെ സംബന്ധിച്ച് തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് ബി ജെ പിയുടെ പ്രതിനിധി നമ്മുടെ ചർച്ചയിൽ ഇതുകൊണ്ട് പറഞ്ഞത്. പക്ഷേ കേരളത്തിലെ കാസായിൽ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന അബദ്ധം പറ്റിപ്പോയിട്ടുണ്ട് എന്ന് കരുതാൻ സാധ്യതയുള്ള ക്രിസ്തുമത വിശ്വാസികൾ അടങ്ങുന്ന കേരളത്തിന്റെ മതനിരപേക്ഷ ചേരി ചിന്തിക്കണം, തിരിച്ചറിയണം. എന്താണ് ഓർഗനൈസറിൽ പറഞ്ഞത്? ഓർഗനൈസറിൽ ഒരു നാവുപിഴയായിരുന്നില്ല. അബദ്ധത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗവൺമെന്റ് ഇതര ഭൂസ്വാമി ലാൻഡ് ജിഹാദ് എന്നുള്ളതാണ് ആർ എസ് എസിന്റെ പ്രയോഗം. ഭൂമി ജിഹാദ് നടത്തുന്നത് ഒന്നാമത്തെ സംഘം ഒൻപതര ലക്ഷം ഏക്കർ സ്ഥലം സ്വന്തമായിട്ടുള്ള ഇന്ത്യയിലെ വഖഫ് ബോർഡല്ല, പക്ഷെ ഇന്ത്യയിലെ കത്തോലിക്ക സഭയാണ് എന്ന് വെറുതെ പറയുകയല്ല ആർ എസ് എസ് ഓർഗനൈസർ ചെയ്തത്. ലക്ഷണമൊത്ത ക്രോഡീകരിച്ചെടുത്ത കണക്ക് ആർ എസ് എസ് ഓർഗനൈസർ വഴി പുറത്തുവിടുന്നു. എന്താണ് ആ കണക്കിന്റെ പ്രത്യേകത? പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി ഏക്കർ, അതായത് ഏഴ് കോടി ഹെക്ടർ ഉള്ള ഇന്ത്യയിലെ ഒന്നാമത്തെ ഭൂസ്വാമി ഇവരല്ല, വഖഫ് അല്ല, കത്തോലിക്ക സഭയാണെന്ന് ഓർഗനൈസർ പറഞ്ഞിട്ട് നേരെ പറയുന്നത് എത്രയാണ്? രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് ആശുപത്രികൾ, മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് നഴ്സിംഗ് സ്കൂളുകൾ, അതോടൊപ്പം മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് സെക്കൻഡറി സ്കൂളുകൾ, ഏഴായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് പ്രൈമറി സ്കൂളുകൾ, ഇരുന്നൂറ്റി നാൽപ്പത് മെഡിക്കൽ കോളേജുകൾ, നഴ്സിംഗ് കോളേജുകൾ, ഇരുപത്തിയെട്ട് ജനറൽ കോളേജുകൾ. ഇങ്ങനെ കണക്കെടുത്ത് വെച്ചിട്ട് പറയുന്നു ഏഴ് ലക്ഷം ഹെക്ടർ ഈ സംവിധാനം വഴിയുള്ള കത്തോലിക്ക സഭയാണ് ഇന്ത്യയിൽ വഖഫിനേക്കാൾ വലിയ ലാൻഡ് ജിഹാദ് നടത്തുന്ന സംഘം. ഇവരൊക്കെ ഈ ഭൂമി കരസ്ഥമാക്കിയത്. എന്നിട്ട് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ബ്രിട്ടീഷുകാരുടെ കാല് നക്കിക്കൊണ്ടാണ് ഈ ഭൂമി കരസ്ഥമാക്കിയത്. ഈ ഭൂമിയൊക്കെ പിടിച്ചെടുക്കണം, ഇതൊക്കെ സർക്കാരിന്റെയാണ്. എന്നിട്ട് ഓർഗനൈസറിന്റെ ലേഖനം പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഈ കണക്ക് വിശദീകരിച്ചിട്ട് ഓർഗനൈസർ പറഞ്ഞു വെക്കുന്നു ഏപ്രിൽ മാസം മൂന്നിന് അല്പ ദിവസങ്ങൾക്ക് പുറകിൽ ഇതിന്റെ ആത്യന്തിക ലക്ഷ്യം മതപരിവർത്തനമാണ് കത്തോലിക്ക സഭ നടത്തുന്നതെന്ന് ഓർഗനൈസർ പറഞ്ഞു വെക്കുന്നു.
ഇങ്ങനെയൊക്കെ പറയുന്ന ആ ലേഖനം ഇന്ന് അവിടെ ഇല്ല.
അബദ്ധത്തിലെങ്കിലും.
അത് പിൻവലിച്ചു.
ഇസ്ലാമിക വിരുദ്ധതയുടെ ഭാഗമായിട്ട് എന്നാൽ
ശ്രീ jaickcthomas, ആ ലേഖനം പിൻവലിച്ചു. എന്നാൽ പല വിഷയങ്ങളിൽ ഓർഗനൈസർ പലതും പറഞ്ഞിട്ടുണ്ട്, എമ്പുരാനിൽ ഉൾപ്പെടെ അത് അവിടെ ഉണ്ട് താനും.
ഞാൻ പറയുന്നത്
അപ്പൊ നിലപാട് എന്താണ് എന്ന് ആദ്യ റൗണ്ടിൽ തന്നെ യുവരാജ് ഗോകുൽ പറഞ്ഞു.
ഇല്ല, ആ പിൻവലിക്കപ്പെട്ടാലും ആ ഓർഗനൈസറിന്റെ ലേഖനം പുറത്തേക്ക് വിട്ട ദംഷ്ട്രകൾ ഇങ്ങനെ കണക്കെടുത്ത് വെച്ചിരിക്കുന്നു ഇന്ത്യൻ സംഘപരിവാരം. നാളെ വഖഫ് കഴിഞ്ഞാൽ അടുത്തത് നിങ്ങളാണ്. അത് വെറുതെ പറയുന്നതല്ല, ആലങ്കാരികമായിട്ടുള്ളതല്ല. Bunch of thoughts, internal threats. ഒന്നാമത് മുസ്ലിംസ്, രണ്ടാമത് ക്രിസ്ത്യൻ, മൂന്നാമത് മാർക്സിസ്റ്റുകാർ. പിന്നെ ഒരു കാര്യം എന്താണ്? ഇവർക്ക് ആ കാര്യത്തിൽ മതമില്ല. ആർ എസ് എസിന് അനഭിമിതരാരോ അവരെയൊക്കെ വെടിവെച്ച് കൊന്നുകളയും. ക്രിസ്തു മത സമുദായത്തോട് ഞങ്ങളുടെ സമീപനം എന്തായിരുന്നു എന്നുള്ളത് അങ്ങ് മനസ്സിലാക്കേണ്ടത്. രണ്ട് ദിവസം മുമ്പ് ആദരണീയനായ കേരളത്തിന്റെ പുരോഹിതന് ഉപരിയായിട്ട് കേരളത്തിന്റെ പ്രതീകമായ മാർ ക്രിസോസ്റ്റം അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡിന്റെ ആദ്യത്തെ പതിപ്പ് നൽകാൻ വേണ്ടി ആ സഭാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ തീരുമാനിച്ചിരിക്കുന്നു. മാർത്തോമാ സഭയിലെ കേരളത്തിന്റെ അഭിമാനമായി മാറിയ മോർ ക്രിസോസ്റ്റത്തിന്റെ സ്മരണയ്ക്കുള്ള ആ ഒന്നാമത്തെ അവാർഡ് സ്വീകരിക്കാൻ പോകുന്നത് അങ്ങ് സൂചിപ്പിച്ച സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് എം എ ബേബിയാണ്. സഖാവ് പിണറായി വിജയനെ രണ്ട് ദിവസം മുമ്പ് കോഴിക്കോട് അതിരൂപതയാക്കി ഉയർത്തിയപ്പോൾ അവിടുത്തെ ക്രിസ്തു സമുദായത്തെ ക്രിസ്തു സമുദായത്തിന്റെ പ്രധാനപ്പെട്ട പുരോഹിത സംഘം, അതിരൂപതയുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ഉൾപ്പെടെയുള്ളവർ എങ്ങനെയാണ് പിണറായി വിജയനെ താമരശ്ശേരി ഉൾക്കൊള്ളുന്ന, ബി ജെ പി നേതാവ് കേട്ടോ, താമരശ്ശേരി ഉൾക്കൊള്ളുന്ന കോഴിക്കോട് അതിരൂപത എങ്ങനെ സ്വീകരിച്ചു എന്നുള്ളത് അങ്ങേക്ക് സമയം കിട്ടുമ്പോ ഈ പിൻവലിക്കപ്പെട്ട ഓർഗനൈസർ അല്ലാതെ ഏതെങ്കിലും ഒരു മാധ്യമം ഉണ്ടെങ്കിൽ അതെടുത്ത് നോക്കിയാൽ കാണാം. പിന്നെ തിരികെ ഞാൻ ചോദിക്കട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറയുകയും സംവാദം നടക്കുകയും കേരളത്തിൽ ഞങ്ങൾ ചെയ്യാറുണ്ട്. നിങ്ങൾ ചെയ്തത് എന്താ? രണ്ട് ദിവസം മുമ്പ് ആദരണീയനായ പോപ്പ് ഫ്രാൻസിസ് ലോകമെമ്പാടുമുള്ള തന്റെ പിന്തുടർച്ചക്കാരോട് ആവശ്യപ്പെട്ടു ജൂബിലി വർഷമായി ഈ വർഷത്തെ ആചരിക്കണം. ജൂബിലി വർഷം ആചരിക്കാൻ ജബൽപൂരിൽ വന്ന ഫാദർ ഡേവിസും കന്യാസ്ത്രീകളെയും പോലീസ് സ്റ്റേഷനിൽ കയറി അടിച്ച് കൊന്നുകളയാൻ ശ്രമിച്ചവന്മാരാരാ? ബി ജെ പി നേതാവെന്ന് പറയാമോ? സിസ്റ്റർ ബിൻസിയെ ജയിലിൽ കിടത്താൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനുള്ളിൽ കയറി ആക്രമിക്കാൻ ശ്രമിച്ചവരാരാ? ബി ജെ പി നേതാവെന്ന് പറയാമോ? ഫാദർ സ്റ്റാൻ സ്വാമിയെ ഒരിറ്റ് കുടിവെള്ളം കുടിക്കുവാൻ പാർക്കിൻസൺസ് രോഗബാധയുള്ളതുകൊണ്ട് സ്ട്രോ തരുമോ എന്ന് ചോദിച്ചപ്പോൾ സ്ട്രോ കൊടുത്താൽ ഇയാൾ വെള്ളം കുടിക്കുന്നതുകൊണ്ട് വെള്ളം കൊടുക്കാതെ വയോധികനായ ഒരു കത്തോലിക്ക പുരോഹിതനെ ജയിലിലിട്ട് കൊന്നുകളഞ്ഞവരാരാ? ബി ജെ പി നേതാവെന്ന് പറയാമോ? മദർ തെരേസയുടെ പിന്തുടർച്ചക്കാരി സിസ്റ്റർ കുസുമത്തെ തലയടിച്ച് കൊന്നുകളയാൻ ശ്രമിച്ചവന്മാര് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാ? ബി ജെ പി നേതാവെന്ന് പറയാമോ? ഗ്രഹാം സ്റ്റെയിൻസ് എന്ന ഓസ്ട്രേലിയക്കാരനായ ഡോക്ടറെ ഒറീസയിലിട്ട് ചുട്ടുകൊന്നത് ഏത് സംഘപരിവാരത്തിന്റെ നേതാക്കന്മാരാ? ബി ജെ പി നേതാവെന്ന് പറയാമോ? ഏഴ് വയസ്സുള്ള ഫിലിപ്പിനെയും നാല് വയസ്സുള്ള തിമോത്തിയെയും അച്ഛന്റെ കൂടെ ഇട്ട് ചുട്ടു കൊന്നുകളഞ്ഞത് ആർ എസ് എസിന്റെ നേതാവ് പ്രതാപ് സാരംഗിയുടെ പിന്തുടർച്ചക്കാരനെ ബി ജെ പി നേതാവ് എന്ന് പറയാമോ? അതിന്റെ തുടർച്ചയിലോ ഇന്ന് ജബൽപൂരില്, കഴിഞ്ഞ ദിവസം റാഞ്ചിയില്, ഛത്തീസ്ഗഡില്, ഒറീസയില്, കാന്തമാലില് ബൈബിൾ ചുട്ടുകളഞ്ഞു, കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്തു, ക്രിസ്ത്യൻ പള്ളികളെ ആക്രമിച്ചു. മണിപ്പൂരിൽ ഇപ്പോഴും രണ്ടായിരത്തിലധികം വരുന്ന ആരാധനാ കേന്ദ്രങ്ങൾ തകർത്തു. പതിനെട്ട് വയസ്സ് തികയാത്ത കുക്കി ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളെ വിവസ്ത്രരാക്കി കയ്യാമം വെച്ച് നടത്തിപ്പിച്ചു. ഇതല്ലേ നിങ്ങളുടെ സമുദായ സ്നേഹം? നിങ്ങൾക്ക് സമുദായമല്ല പ്രശ്നം.
പറയുന്ന വിഷയങ്ങളിൽ അവർക്ക് ആശങ്കയുണ്ട്. അവർ പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട് ഈ ക്രൈസ്തവർക്കെതിരായ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ആക്രമണങ്ങൾ. എന്നാൽ മുനമ്പം വിഷയത്തിൽ ബി ജെ പി സ്വീകരിക്കുന്ന സമീപനത്തെ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ഇടത് വലത് എം പിമാർ സഭയിൽ ആ ബില്ലിനെതിരെ സ്വീകരിച്ച സമീപനത്തെ അവർ എതിർക്കുന്നു, ബി ജെ പിക്ക് കൈയടിക്കുന്നു, ബി ജെ പി നേതാക്കൾക്ക് അവർ സ്വീകരണം കൊടുക്കുന്നു, അൻപത് പേർ മുനമ്പത്ത് ബി ജെ പിയിൽ ചേരുന്നു. ഇതൊക്കെയും നമ്മുടെ സംസ്ഥാനത്ത് കണ്ടതാണ് ശ്രീ jaickcthomas.
വഖഫിന്റെ മറവ് പിടിച്ചുകൊണ്ട് മുനമ്പത്തേക്ക് ഇവർ കൈനീട്ടുന്നതിന്റെ പ്രത്യേകത എന്താണ്? ഈ ജബൽപൂരും റാഞ്ചിയും ഛത്തീസ്ഗഡും ഒറീസയും കാന്തമാലും മണിപ്പൂരും ഒക്കെ മറന്ന് കേരളത്തിൽ പുതിയൊരു സമവാക്യം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിന് ഞങ്ങളല്ല, ആദരണീയനായ തലശ്ശേരി അതിരൂപതയുടെ ചുമതല കൂടെയുള്ള ആ, മോർ പാംപ്ലാനി പറയുന്നുണ്ട്, മറ്റൊരു മതന്യൂനപക്ഷത്തെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ആ, ഉള്ള ഏത് കാര്യത്തെയും സംബന്ധിച്ച് ആത്യന്തികമായി അത് ഇന്ത്യയുടെ നിലനിൽപ്പിനെ ബാധിക്കും, മതനിരപേക്ഷതയെ ബാധിക്കും, ഞങ്ങളാ കളിക്കില്ല. പറഞ്ഞത് ഞങ്ങളല്ല, തലശ്ശേരി അതിരൂപതയുടെ കൂടെ ചുമതലയുള്ള, പലപ്പോഴും നിങ്ങളെ സ്വീകരിക്കാൻ ആ, ഒക്കെ വന്നിട്ടുള്ള ആദരണീയനായ കേരളത്തിന്റെ പുരോഹിതനായ മോർ പാംപ്ലാനി പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ തിരിച്ചറിയേണ്ടത് എന്താണ്? ഇവരുടെ ആ, ആ, തീന്മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണം കിട്ടുമോ എന്ന് ആലോചിച്ച് ചില ആർ എസ് എസ് സംഘം കാസ പീസ എന്നൊക്കെ പേര് രൂപീകരിച്ച്.